സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ഡ്രീംസ് ഇല്ലായിരുന്നുവെങ്കിൽ ഈ ലോകം ശൂന്യമായി പോയേനെ. സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. വാസ്തവത്തിൽ നമ്മൾ സ്വപ്നങ്ങൾ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടവരാണ്. മനുഷ്യൻ ചന്ദ്രനിൽ കാല് കുത്തിയതും ഈ ലോകം വലിയൊരു പട്ടണമായി മാറിയിരിക്കുന്നതുമൊക്കെ മനുഷ്യൻ്റെ സ്വപ്നങ്ങളുടെ ഫലമാണ്. ലോകത്തിലുള്ള ആരുമായിട്ട് സംവദിക്കാനും ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങാനും ഇഷ്ടമുള്ള വേഷം ധരിക്കുവാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഒക്കെ നമുക്കിന്ന് സാധിക്കുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മൾ സ്വപ്നതുല്യമായൊരു ജീവിതമാണ് നമ്മളിപ്പോൾ നയിക്കുന്നത്. സ്വപ്നങ്ങളെപ്പറ്റി കവികൾ പാടിയിട്ടുണ്ട്. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളാണല്ലോ എന്നാണ് കവി പാടിയിരിക്കുന്നത്. സ്വർഗത്തിൽ നിന്നും വല്ലപ്പോഴും വിരുന്നു വരുന്ന ചിത്രശലഭങ്ങളാണല്ലോ നിങ്ങൾ എന്നും കവി പറയുന്നുണ്ട്. സ്വപ്നങ്ങൾ രണ്ടു തരമുണ്ട്. നല്ല സ്വപ്നങ്ങളുമുണ്ട്, ചീത്ത സ്വപ്നങ്ങളുമുണ്ട്. നല്ല സ്വപ്നങ്ങൾ പലപ്പോഴും നമ്മൾ കാണുന്നത് പകൽ സമയത്താണ്. വാസ്തവത്തിൽ അവ നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരമാണ്, ആധാരശിലയാണ്. ആ നല്ല സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി നമുക്ക് ഭാവിയിലേക്കുള്ള പദ്ധതികൾ തയ്യാറാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രസിഡൻ്റായിരുന്ന APJ Abdul Kalam യുവജനങ്ങളോട് പറയുമായിരുന്നു, നിങ്ങൾ സ്വപ്നങ്ങൾ കാണണം, പകൽ സമയത്താണ് സ്വപ്നങ്ങൾ കാണേണ്ടത്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി നിങ്ങൾ അക്ഷീണം ശ്രമിക്കുകയും വേണം എന്ന് പ്രസിഡന്റ് അബ്ദുൽ കലാം പറയുമായിരുന്നു. എന്നാൽ ചീത്ത സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. ചീത്ത സ്വപ്നങ്ങൾ പലപ്പോഴും രാത്രിയിലാണ് കാണുന്നത്. As long as men are not free, they will dream at night എന്ന് പറയാറുണ്ട്. മനുഷ്യനെ സഫറിങ്സ് ഉള്ളതുകൊണ്ട്, പീഡനങ്ങളുള്ളതുകൊണ്ട്, ദുഃഖങ്ങളുള്ളതുകൊണ്ടാണ് പലപ്പോഴും രാത്രിയിലെ സ്വപ്നങ്ങൾ കാണുന്നത്. റോമൻ ഗവർണറായിരുന്ന പീലാത്തോസ് യേശുവിനെ വിചാരണ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പീലാത്തോസിൻ്റെ ഭാര്യ ആളയച്ച് പീലാത്തോസിനോട് ഇങ്ങനെ പറയുകയുണ്ടായി, എനിക്ക് ഇന്നലെ രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഞാൻ ആ നീതിമാനെ സ്വപ്നം കണ്ടു. യേശു നീതിമാനാണ്, അദ്ദേഹത്തെ വെറുതെ വിടണം, വിസ്തരിക്കരുത് എന്ന് ആളയച്ച് പീലാത്തോസിനോട് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുകയുണ്ടായി. ലോക ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമായൊരു പ്രസംഗമാണ് I have A dream എന്ന് പറയുന്ന പ്രസംഗം. അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെ നേതാവായിരുന്ന മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ചെയ്ത പ്രസംഗമാണത്. 17 മിനിറ്റ് മാത്രമുണ്ടായിരുന്ന പ്രസംഗത്തിലെ 9 പ്രാവശ്യം അദ്ദേഹം I have A dream എന്ന് പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം? ഭാവിയിൽ അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെയും വെളുത്തവരുടെയും കുട്ടികൾ കൈപിടിച്ചൊന്നിച്ച് സ്വാതന്ത്ര്യം ആസ്വദിക്കുന്ന ലോകം ഉണ്ടാവണം എന്നായിരുന്നു മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ സ്വപ്നം. ആ സ്വപ്നം പിന്നീട് സാക്ഷാത്കരിക്കുകയുണ്ടായി. ഇന്ന് അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരും വെളുത്ത വർഗ്ഗക്കാരും ഒരുപോലെ സ്വതന്ത്ര വായു ശ്വസിക്കുന്നുണ്ട് എന്ന് പറയാം. 1963-ലായിരുന്നു ഈ പ്രസംഗം അദ്ദേഹം ചെയ്തത്. 64-ൽ അദ്ദേഹത്തിന് നോബൽ സമാധാന സമ്മാനം കിട്ടുകയുണ്ടായി. എന്നാൽ കേവലം 39-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. I have A dream എന്നുള്ള ഈ പ്രസംഗം ലോകപ്രസിദ്ധമാണ്. പോപ്പ് ജോൺ 23-ാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭയപ്പാടുകളോട് സംവദിക്കേണ്ട, നിങ്ങളുടെ സ്വപ്നങ്ങളോട് സംവദിക്കണം. സ്വപ്നങ്ങളുമായിട്ട് നിങ്ങൾ സംസാരിക്കുക, അത് സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കണമെന്ന് പറയുന്നു. അമേരിക്കയിലെ പ്രസിഡൻ്റായിരുന്ന റൂസ്വെൽറ്റിൻ്റെ ഭാര്യ എലീന റൂസ്വെൽറ്റ് പറയുന്നു, നിങ്ങളെ സ്വപ്നങ്ങളിൽ കാണുന്നത് പോലെ ജീവിക്കാൻ ശ്രമിക്കണം. അതുപോലെ വില്യം ഷേക്സ്പിയർ പറയുന്നു, നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ കണ്ടുണ്ടാക്കപ്പെട്ടവരാണെന്നും അതുകൊണ്ട് സ്വപ്നം കാണാൻ മടിക്കരുതെന്നും ഷേക്സ്പിയർ പറയുന്നു. അതുകൊണ്ട് സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ചീത്ത സ്വപ്നങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കറക്റ്റ് ചെയ്യണം. നേരായ വഴിക്ക് പോകാനുള്ള വാർണിങ്സാണവ. അങ്ങനെ നമുക്ക് ഈ ലോകത്തിലെ വിജയകരമായി ജീവിക്കുവാനായിട്ട് സ്വപ്നങ്ങൾ നമ്മളെ സഹായിക്കും എന്നുള്ളത് വാസ്തവമാണ്.